നമസ്കാരം. ചങ്ങനാശ്ശേരിയിലെ ചെത്തിപ്പുഴയിൽ നിന്ന് തുടങ്ങിയ യാത്രയാണ് മാർ ജോർജ് കൂവക്കാടിനെ കർദിനാൾ പദവിയിലേക്ക് നയിച്ചത്. അതും വൈദിക പദവിയിൽ നിന്ന് നേരിട്ട് കർദിനാൾ പദവിയിലേക്ക് ഉയർന്ന മഹത് വ്യക്തി എന്ന ചരിത്ര നേട്ടമാണ് അദ്ദേഹം കരസ്ഥമാക്കിയത്. archbishop mar george koovakkad ഇന്ന് കർദിനാളായി സ്ഥാനമേൽക്കും. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം ഒൻപതിന് Vatican ഇൽ വെച്ചാണ് സ്ഥാനാരോഹണ ചടങ്ങുകൾ നടക്കുക. ഫ്രാൻസിസ് മാർപ്പാപ്പ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്ന ചടങ്ങിലായിരിക്കും മാർ ജോർജ് കൂവക്കാട് കർദിനാളായി ഉയർത്തപ്പെടുക. ഇന്ത്യൻ സഭാചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു വൈദികനെ നേരിട്ട് കർദിനാളാക്കുന്ന ചടങ്ങുകൾ നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ആഗസ്റ്റ് പതിനൊന്നാം തീയതി ചങ്ങനാശ്ശേരി അതിരൂപതയിലെ ചെത്തിപ്പുഴ ഇടവകയിലാണ് ജോർജ് കൂവക്കാട് ജനിച്ചത്. ചെറുപ്പകാലം മുതൽ തന്നെ ദൈവിക വിഷയങ്ങളിൽ തൽപരനായി. തുടർന്ന് സഭയിൽ ദൈവസേവനമാണ് തന്റെ ദൗത്യമെന്ന് അദ്ദേഹം തിരിച്ചറിയുകയായിരുന്നു. രണ്ടായിരത്തി നാലിൽ ചങ്ങനാശ്ശേരി അതിരൂപതയിൽ വൈദികനായി അഭിഷേകം ചെയ്യപ്പെട്ടു. തുടർന്ന് ഉന്നത വിദ്യാഭ്യാസം നേടിയ ശേഷം Vatican ഇലേക്ക് എത്തുകയായിരുന്നു. അൾജീരിയ, കൊറിയ, ഇറാൻ, കോസ്റ്റാറിക്ക എന്നിവിടങ്ങളിലെ Vatican പ്രതിനിധി കേന്ദ്രങ്ങളിൽ വിവിധ തസ്തികകളിൽ അദ്ദേഹം സേവനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഫ്രാൻസിസ് പാപ്പയുടെ വിദേശ അപ്പോസ്തോലിക യാത്രകളുടെ മുഖ്യ സംഘാടകനാണ്. Vatican ഇലെ നയതന്ത്ര വിഭാഗങ്ങളിൽ വർഷങ്ങളായി അദ്ദേഹം പ്രവർത്തിച്ചു വരവെയാണ് അദ്ദേഹത്തെ തേടി കർദിനാൾ പദവി എത്തിയത്. ജോർജ് കൂവക്കാടിന്റെ കർദിനാൾ സ്ഥാനം ഒക്ടോബറിലാണ് മാർപ്പാപ്പ പ്രഖ്യാപിച്ചത്. തുടർന്ന് നവംബർ ഇരുപത്തിയഞ്ചിന് ചങ്ങനാശ്ശേരിയിൽ വെച്ച് അദ്ദേഹം മെത്രാനായി അഭിഷിക്തനായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതലാണ് ഫ്രാൻസിസ് പാപ്പയുടെ വിദേശ അപ്പോസ്തലിക യാത്രകളുടെ മുഖ്യ സംഘാടകനായത് അദ്ദേഹം. സാധാരണ മെത്രാന്മാരാണ് കത്തോലിക സഭയിൽ കർദിനാൾമാരായി ഉയർത്തപ്പെടുക. ജോർജ് കൂവക്കാടിനെ വൈദിക പദവിയിൽ നിന്ന് നേരിട്ട് കർദിനാളെ നിയമിക്കുകയായിരുന്നു. ഇന്ത്യയിൽ നിന്നും നേരിട്ട് കർദിനാൾ പദവിയിലെത്തുന്ന ആദ്യ വൈദികനെന്ന ബഹുമതിയാണ് ജോർജ് അച്ഛന് സ്വന്തമായത്. കത്തോലിക്ക സഭയുടെ നിയമമനുസരിച്ച് സാധാരണ ഒരു വിശ്വാസിക്ക് മാർപ്പാപ്പയോ കർദിനാളോ ആകുന്നതിന് തടസ്സമൊന്നുമില്ല. പുതിയ മാർപ്പാപ്പമാരുടെ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇങ്ങനെ ഒരു ബോക്സ് വാർത്ത വരാറുമുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെ സംഭവിക്കില്ല. വൈദികനെ നേരിട്ട് കർദിനാൾ പദവിയിലെത്തുന്നതിനും സഭയിൽ തടസ്സമില്ല. ഇന്ത്യക്ക് പുറത്തുനിന്നുള്ള വൈദികർ കർദിനാൾമാരായി ഉയർത്തപ്പെട്ടിട്ടുമുണ്ട്. ഇന്ത്യയിൽ ഈ നിരയിലേക്ക് ഉയരുന്ന ആദ്യ വൈദികനെന്ന അത്യപൂർവ നിയോഗമാണ് ജോർജ് അച്ഛന് ലഭിച്ചിരിക്കുന്നത്. കത്തോലിക്ക സഭയിലെ രാജകുമാരന്മാരെന്നാണ് കർദിനാൾമാരെ വിളിക്കുന്നത്. മാർപ്പാപ്പമാരെ തിരഞ്ഞെടുക്കാൻ വോട്ടവകാശമുള്ളത് എൺപത് വയസ്സിൽ താഴെ പ്രായമുള്ള കർദിനാൾമാർക്കാണ്. കാത്തലിക് എന്ന വാക്കിന്റെ അർത്ഥം യൂണിവേഴ്സൽ, അതായത് എല്ലാവരും ഉൾക്കൊള്ളുന്നത് എന്നാണ്. റോമൻ കത്തോലിക്ക സഭയും വ്യക്തിഗത സ്വഭാവ വിശേഷമുള്ള ഇരുപത്തിമൂന്ന് പൗരസ്ത്യ കത്തോലിക്ക സഭകളും ചേരുന്നതാണ് ആഗോള കത്തോലിക്ക സഭ. ഇതിലെ രണ്ട് പൗരസ്ത്യ സഭകളാണ് കേരളത്തിൽ നിന്നുള്ള സീറോ മലബാർ സഭയും സീറോ മലങ്കര സഭയും. സീറോ മലബാർ സഭയുടെ മുൻ അധ്യക്ഷൻ മാർ ജോർജ് ആലഞ്ചേരിയും സീറോ മലങ്കര സഭയുടെ പരമാധ്യക്ഷൻ ബസേലിയോസ് മാർ ക്ലീമിസുമാണ് കേരളത്തിൽ നിന്നുള്ള ഇപ്പോഴത്തെ കർദിനാൾമാർ. അവരുടെ നിരയിലേക്ക് കർദിനാളായാണ് ജോർജ് കൂവക്കാട്ടച്ചനും ഉയരുന്നത്. അൻപത്തിയൊന്ന് വയസ്സെന്ന ചെറുപ്രായത്തിലാണ് അദ്ദേഹം കർദിനാൾ പദവിയിലെത്തുന്നത്. സീറോ മലബാർ സഭയ്ക്ക് മാത്രമല്ല മലയാളികൾക്കും ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കാവുന്ന പദവിയിലേക്കാണ് അദ്ദേഹം ഉയർത്തപ്പെട്ടിരിക്കുന്നത്. മാർപ്പാപ്പയ്ക്കൊപ്പമുള്ള യാത്രകളും ജോർജ് കൂവക്കാട്ടച്ചന് എന്നും മികച്ച ഓർമ്മകൾ സമ്മാനിച്ചിട്ടുണ്ട്. ഇതേക്കുറിച്ച് അദ്ദേഹം ഒരിക്കൽ പറഞ്ഞത് ഇങ്ങനെയാണ്: പരിശുദ്ധ പിതാവിന് ഇടയന്റെ കണ്ണുകളാണ് ഉള്ളതെന്ന് തോന്നിയിട്ടുണ്ട്. എത്ര ആൾക്കൂട്ടത്തിനിടയിലും അദ്ദേഹം വൈകല്യമുള്ളവരെയും കുഞ്ഞുങ്ങളെയും എല്ലാം കാണുകയും അവരോട് സംസാരിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യും. യാത്രാവേളയിൽ ഒപ്പമുള്ളവരോട് ഭക്ഷണം കഴിച്ചോ വിശ്രമിച്ചോ എന്നെല്ലാം ചോദിക്കാൻ അദ്ദേഹം മനസ്സ് കാണിക്കും.
മാർപ്പാപ്പയുടെ യാത്രകൾക്കും വിപുലമായ ഒരുക്കം ആവശ്യമുണ്ട്. ഓരോ രാജ്യത്തിന്റെയും ക്ഷണം സ്വീകരിക്കുകയാണ് ആദ്യപടി. മാർപ്പാപ്പ തീരുമാനമെടുത്താൽ ഉടൻ അതത് സർക്കാരുകളെയും പ്രാദേശിക സഭയെയും അറിയിക്കും. കാലാവസ്ഥയും മറ്റു ഘടകങ്ങളും പരിഗണിക്കും. തുടർന്ന് രണ്ട് പ്രാവശ്യം ഒരുക്കങ്ങൾക്കായി ആ രാജ്യത്തേക്ക് ഞാൻ പോകും. മൂന്നാം തവണ മാർപ്പാപ്പയ്ക്കൊപ്പമാകും യാത്ര. സംഘത്തിൽ കർദിനാൾമാരും സുരക്ഷാ ഉദ്യോഗസ്ഥരുമടക്കം നാൽപ്പത് മുതൽ അൻപത് പേർ കാണും. പൊതുവായി എല്ലാവർക്കും കഴിക്കാവുന്ന ഭക്ഷണത്തിന്റെ പട്ടികയാവും നൽകുക. ഏറ്റവും ലളിതമായ വാഹനവും സൗകര്യങ്ങളും മതിയെന്ന് അദ്ദേഹം നിഷ്കർഷിക്കാറുണ്ട്. ഇന്ത്യയിലേക്ക് മാർപ്പാപ്പ വരാനുള്ള സാധ്യതകളുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. രാജ്യത്തെ പ്രതിനിധീകരിച്ച് കേന്ദ്ര ന്യൂനപക്ഷ വകുപ്പ് സഹമന്ത്രി ജോർജ് കുര്യൻ, മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഏഴംഗ സംഘം Vatican ഇലുണ്ട്. കൊടിക്കുന്നിൽ സുരേഷ് എം പി, രാജ്യസഭാംഗമായ doctor Satnam Singh Sandhu, B J P ദേശീയ സെക്രട്ടറി അനിൽ ആന്റണി, യുവമോർച്ച മുൻ ദേശീയ secretary Anoop Antony, B J P മുൻ ദേശീയ വക്താവ് ടോം വടക്കൻ എന്നിവരാണ് സഭയിലെ മറ്റുള്ളവർ.